ഇപ്പോൾ നടക്കുന്ന ആ, ഇംഗ്ലണ്ട് സീരീസിൽ ആദ്യത്തെ മാച്ചിൽ യശസ്വി ജയ്സ്വാൾ ഒരു സെഞ്ചുറി നേടി. ആ, അങ്ങനെ ആകെ മൂന്ന് ഓവർസീസ് സെഞ്ചുറി ഇരുപത്തിനാല് വയസ്സ് തികയുന്നതിന് മുമ്പ് യശസ്വി ജയ്സ്വാൾ നേടി. ഇരുപത്തിനാല് വയസ്സിന് ആ, വയസ്സ് തികയുന്നതിന് മുമ്പ് ഏ, ഏറ്റവും കൂടുതൽ ഓവർസീസ് സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരിൽ മൂന്നാമനാണ് യശസ്വി ജയ്സ്വാൾ ഇപ്പോൾ. രണ്ടാമത് നിൽക്കുന്നത് സുനിൽ ഗവസ്കറാണ്. ഒന്നാമത് ആരാണെന്ന് ഊഹിക്കാമല്ലോ, സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ. ഒന്നാമത് നിൽക്കുന്ന യശസ്വി ജയ്സ്വാൾ മൂന്ന് ഓവർസീസ് സെഞ്ചുറീസ് ആണ് ആ, ഇരുപത്തിനാല് വയസ്സ് തികയുന്നതിന് മുമ്പ് നേടിയിട്ടുള്ളത്. രണ്ടാമതുള്ള സുനിൽ ഗവാസ്കർ നാലെണ്ണം. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ നേടിയിട്ടുള്ളത് ആ, ഏഴ് ഓവർസീസ് സെഞ്ചുറീസ് ആണ്. സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രത്തിൽ ആ, പതിനേഴാം വയസ്സിൽ ആ, മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ സെഞ്ചുറി നേടിയിട്ട് തിരിച്ചു വരുമ്പോൾ ഇംഗ്ലണ്ട് ടീം അംഗങ്ങൾ ഓടി വന്ന് അഭിനന്ദിക്കുന്നതിന്റെ ഒരു ചിത്രമാണ്. ക്രിക്കറ്റ് ഉള്ളിടത്തോളം കാലം സച്ചിന്റെ പേരും നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അതാണ് സച്ചിൻ, അതാണ് സച്ചിന്റെ ലെഗസി.